Fr. Joshy പുതുവയുടെ കൃത്രിമ ബാങ്ക് ലോണിനെ കുറിച്ചുള്ള ന്യായീകരണത്തിന് മറുപടിയുമായി എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ പ്രഥമ മാനേജ്മെന്റ് കൺസൾട്ടന്റും അതിരൂപതാ സ്ഥാപനങ്ങളുടെ കേന്ദ്ര ഓഫീസായ ഐക്കോയുടെ സ്ഥാപകനുമായ ശ്രീ ആന്റോ ജോൺ കൃത്രിമ ബാങ്ക് ലോണിനെ ന്യായീകരിച്ചുകൊണ്ട് യൂട്യൂബ് ചാനലിൽ വിശദീകരണം കണ്ടു. കൂട്ടത്തിൽ കുറെ ചോദ്യങ്ങളും. ഒരു ചോദ്യം, എന്തുകൊണ്ട് ഫാദർ മാരാമ്പറമ്പിൽ കമ്മീഷന്റെയും ഇഞ്ചോടി കമ്മീഷന്റെയും KPMG കമ്മീഷന്റെയും മുമ്പാകെ ഫാദർ ജോഷിയുടെ വ്യാജ ബാങ്ക് ലോൺ സംഭവത്തെക്കുറിച്ച് മൊഴി കൊടുത്തില്ല? ഭൂമി കുംഭകോണത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനുകൾക്ക് മുൻപാകെ ഫാദർ ജോഷിയുടെ വ്യാജ ബോർഡ് റെസൊല്യൂഷന്റെ കാര്യവും അവരോട് വെളിപ്പെടുത്തുകയും ഫാദർ ജോഷിയുടെ മുഴുവൻ തട്ടിപ്പുകളുടെയും വിവരങ്ങളും അവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. വർക്കിപ്പിതാവിന്റെ കാലത്ത് മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചെങ്കിലും കോഴ വാങ്ങാതെ മെഡിക്കൽ കോളേജ് നടത്തിക്കൊണ്ടുപോകുവാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഐക്കോയാണ് ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട്, അതായത് DPR ഉണ്ടാക്കിയത്. ആലഞ്ചേരി പിതാവ് വന്നപ്പോൾ മെഡിക്കൽ കോളേജ് വേണമെന്ന് അദ്ദേഹത്തിന് തോന്നുകയും അതനുസരിച്ച് കാനോനിക സമിതികൾ തീരുമാനമെടുക്കുകയും ചെയ്തു. അപ്രകാരമാണ് ഫാദർ ജോഷി ചുരുങ്ങിയത് 25 ഏക്കർ സ്ഥലം വേണ്ടെടുത്ത് മറ്റൂരിൽ 23.19 ഏക്കർ സ്ഥലം 60 കോടി രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും കടമെടുത്ത് 2013 വാങ്ങിയത്. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന്റെ നിയമമനുസരിച്ച് മെഡിക്കൽ കോളേജ് തുടങ്ങുവാൻ 25 ഏക്കർ ഭൂമിയെങ്കിലും വേണം. ഭൂമി വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും മാനേജ്മെന്റ് കൺസൾട്ടന്റ് എന്ന നിലയിൽ എന്നോട് ആലോചിക്കണമെന്നാണ് ചട്ടം. പക്ഷേ അദ്ദേഹം എന്നോട് ആലോചിച്ചില്ല. ആലോചിച്ചിരുന്നെങ്കിൽ 25 ഏക്കർ സ്ഥലമെങ്കിലും വേണമെന്ന കാര്യം അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞേനെ. ഈ സ്ഥലത്ത് മെഡിക്കൽ കോളേജ് തുടങ്ങുവാൻ കഴിയില്ലെന്നും ഒരു വർഷം 6 കോടി രൂപയോളം പലിശയായി മാത്രം ബാങ്കിൽ അടയ്ക്കണമെന്നും മുതലിലേക്ക് അടയ്ക്കാൻ വേറെ പണം കണ്ടെത്തണമെന്നും അതിരൂപതയുടെ അപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അതിന് യോജിച്ചതല്ലെന്നും മറ്റൂരിലെ സ്ഥലം വലിയൊരു സാമ്പത്തിക ബാധ്യതയാകുമെന്നും കാണിച്ച് ഞാൻ എടയന്ത്രത്ത് പിതാവിന് മെയിൽ അയച്ചു. എൻ്റെ മേലധികാരി അന്ന് എടയന്ത്രത്ത് പിതാവായിരുന്നു. അതുകൊണ്ടാണ് അതിരൂപതാധ്യക്ഷന് മെയിൽ അയക്കാതിരുന്നത്. അപ്പോഴാണ് എറണാകുളത്തെ സ്ഥലങ്ങൾ വിറ്റ് കടങ്ങൾ വീട്ടാൻ തീരുമാനമായത്. തുടർന്നുണ്ടായ ഭൂമി വിവാദങ്ങൾ ഉണ്ടായതും. സ്ഥലങ്ങൾ വിൽക്കാൻ ചുമതലപ്പെടുത്തിയിരുന്നത് പ്രോ വികാരി ജനറൽ മോൺസിഞ്ഞോർ വടക്കുംപാടനെയും പ്രൊക്കുറേറ്റർ ഫാദർ ജോഷിയെയുമായിരുന്നു. ഈ സ്ഥലങ്ങൾ മുറിച്ചു വിൽക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. ഫിനാൻസ് കൗൺസിൽ നിർദ്ദേശിച്ച 5 സ്ഥലങ്ങൾക്ക് പകരം തൃക്കാക്കരയിലെ കണ്ണായ സ്ഥലങ്ങളാണ് വിറ്റത്. കൂടാതെ ഈ സ്ഥലങ്ങളെല്ലാം പല കഷ്ണങ്ങളായി വിറ്റതും അതെല്ലാം ഫിനാൻസ് കൗൺസിലിന്റെ തീരുമാനത്തിന്റെ ലംഘനമാണ്. ഞാൻ 2003 മുതൽ 2016 വരെ ഫിനാൻസ് കൗൺസിലിൽ ഉണ്ടായിരുന്നു. കൂടാതെ പട്ടയമില്ലാതിരുന്ന കാക്കനാട് കുസുമഗിരി കോൺവെന്റിനോട് ചേർന്നുള്ള സ്ഥലം വ്യാജ പട്ടയമുണ്ടാക്കി വിറ്റു. പത്രങ്ങളിൽ പരസ്യം ചെയ്ത് മാത്രമേ സ്ഥലങ്ങൾ വിൽക്കാവൂ എന്നും കള്ളപ്പണം വാങ്ങാൻ പാടില്ലെന്നും വടക്കുംപാടൻ അച്ഛനെ മാനേജ്മെന്റ് കൺസൾട്ടന്റ് എന്ന നിലയിൽ ഞാൻ ഉപദേശിച്ചിരുന്നു. ആ ഉപദേശം സ്വീകരിച്ചിരുന്നെങ്കിൽ ഭൂമി വിവാദം ഉണ്ടാകുമായിരുന്നില്ല.
വ്യാജ ബോർഡ് റെസൊല്യൂഷൻ ഉണ്ടാക്കി ബാങ്കിൽ നിന്നും ലോൺ എടുത്തത് കോട്ടപ്പടിയിൽ ജാമ്യവസ്തുവായി കിട്ടിയ ഭൂമി തീറുവാങ്ങാൻ വേണ്ടിയുള്ള സ്റ്റാമ്പ് പേപ്പർ വാങ്ങാനാണെന്നാണ് പുതിയ വാദം. ജാമ്യവസ്തുവിന്റെ പ്രമാണത്തിന് വേണ്ടി എന്തിനാണ് അതിരൂപത പണം മുടക്കുന്നത്? അങ്ങനെയാണെങ്കിൽ തന്നെ 15.5 കോടി രൂപ വിലയുള്ള ഭൂമിക്ക് 1.5 കോടി രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ മാത്രമേ ആവശ്യമുള്ളൂ. ബാക്കി 3.5 കോടി രൂപ എവിടെ പോയി? അതുമാത്രമല്ല, നൈപുണ്യ സ്കൂൾ കെട്ടിടം പണിക്കെന്ന് പറഞ്ഞ് എടുത്ത ലോൺ സ്റ്റാമ്പ് പേപ്പർ വാങ്ങാനാണ് ഉപയോഗിച്ചതെങ്കിൽ അതുവഴി ജോഷി അച്ഛൻ ഭാരത് മാതാ കോളേജ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റിനെയും ഫെഡറൽ ബാങ്കിനെയും കബളിപ്പിക്കുകയല്ലേ ചെയ്തത്? മറ്റൊരു കാര്യം, 2015-ലാണ് ബാങ്കിൽ നിന്നും ലോൺ എടുത്തത്. 2017-ലാണ് കോട്ടപ്പടിയിലെ ഭൂമി വാങ്ങിയത്. അപ്പോൾ 2 വർഷം മുൻപേ ലോൺ എടുത്തു. 2015 മുതൽ 2017 വരെ 2 വർഷം 5 കോടി രൂപ എന്തു ചെയ്തു? കോട്ടപ്പടിയിലെ 25 ഏക്കർ ഭൂമി ഇലഞ്ഞിക്കൽ ജോസ് ചെറിയാൻ എന്ന വ്യക്തിയിൽ നിന്നും സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും 15.5 കോടി രൂപ കടമെടുത്ത് വാങ്ങിയതാണ്. അദ്ദേഹം അതിരൂപതയ്ക്ക് 1 രൂപ പോലും കൊടുക്കാനില്ല. ഭൂമി കുംഭകോണവുമായി അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തിനാണ് അദ്ദേഹത്തിന്റെ വസ്തു ജാമ്യവസ്തുവായി അതിരൂപതയ്ക്ക് കൊടുക്കുന്നത്? അഥവാ മറ്റാർക്കെങ്കിലും വേണ്ടി അദ്ദേഹം ഈ വസ്തു ജാമ്യവസ്തുവായി നൽകിയെങ്കിൽ അക്കാര്യം പ്രമാണത്തിൽ കാണിച്ചാലല്ലേ ഇത് ജാമ്യവസ്തുവാണെന്ന് അവകാശപ്പെടുവാൻ കഴിയുകയുള്ളൂ. വീഡിയോ മീഡിയയിൽ പറയുന്ന മറ്റൊരു കാര്യം, ഈ വസ്തു വിറ്റ ആൾ ഇരട്ടിയിലധികം വിലയ്ക്ക് തിരിച്ചു ചോദിച്ചിട്ട് അതിരൂപത ഭൂമി തിരിച്ചു കൊടുത്തില്ലെന്നാണ്. അതിരൂപത റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തണമെന്നാണോ അദ്ദേഹം പറയുന്നത്? അങ്ങനെ ചെയ്താൽ അരമനയ്ക്ക് ആദായ നികുതി ഇളവിനായി ലഭിച്ചിട്ടുള്ള 12AC registration റദ്ദാക്കപ്പെടുകയും അരമനയുടെ മുഴുവൻ വരുമാനത്തിനും ഭീമമായ തുക ഇൻകം ടാക്സ് കൊടുക്കേണ്ടതായി വരികയും ചെയ്യും. സത്യത്തിന് നിരക്കാത്ത വാദമുഖങ്ങൾ ഉന്നയിച്ച് വ്യാജ ലോണിനെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുകയാണ് ഈ യൂട്യൂബ് ചാനലുകാരൻ.